നിങ്ങൾ പ്രകൃതിയെ പ്രണയിച്ചിട്ടുണ്ടോ? കൂടുതൽ പ്രണയിക്കുന്തോറും നമ്മെ കൂടുതൽ ശക്തമായി തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. പ്രകൃതി അങ്ങനെയാണ്. എങ്കിലിതാ പ്രകൃതി സ്നേഹികൾക്കായി മറ്റൊരു വിസ്മയം നിറഞ്ഞ യാത്ര സമ്മാനിക്കുന്നു ഞങ്ങൾ ഹംഗ്രി റോവറിന്റെ ഈ പുതിയ വീഡിയോയിലൂടെ. വീഡിയോ കാണുന്നതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലോകത്തിലെ അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. സ്ഥലം ഏതാണെന്നല്ലേ? വർഷം തോറും ആയിരക്കണക്കിന് സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രകൃതിയൊരുക്കുന്ന ഒരു real life fairy tale, Plitvice Lakes National Park, Croatia. അതെ, ഒരു ഫെയറി ടെയിൽ കഥയിലെന്ന പോലെ നിങ്ങളെ തോന്നിപ്പിക്കുന്ന മായാജാലം നിറഞ്ഞ ഒരു സ്ഥലം. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പച്ചപ്പും സ്ഫടികം പോലെ തിളങ്ങുന്ന തടാകങ്ങളും ക്രൊയേഷ്യയിൽ എത്തുന്ന സഞ്ചാരികളുടെ കണ്ണിനെ മയക്കുന്ന കാഴ്ചകൾ തന്നെ. ചാരുതയും വിസ്മയവും ഒത്തിണങ്ങിയ Plitvice Lakes National Park UNESCO ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സ്ഥലമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് നൽകാൻ ഇവിടം ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അത്രയേറെ മനോഹരമാണ് Plitvice Lakes national park. പേരുപോലെ തന്നെ നിരവധി ലേക്കുകളാൽ സമ്പന്നമാണ് ഇവിടം. ആ തടാകങ്ങളുടെ നിറങ്ങളാകട്ടെ നിങ്ങളുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്നവയും. പച്ചയും നീലയും നിറങ്ങളൊക്കെ ചേർന്ന വളരെ കളർഫുള്ളായ ഒരു കാഴ്ചയാണ് അത്. തടാകങ്ങൾ മാത്രമല്ല, ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളും Plitvice Lakes നാഷണൽ പാർക്കിന്റെ സൗന്ദര്യത്തെ കൂട്ടുന്നു. തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? Plitvice Lakes national park സഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറാൻ ഇനിയുമുണ്ട് കാരണങ്ങളേറെ. പ്രകൃതിയുടെ സവിശേഷമായ ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും ഒത്തിണങ്ങിയ ഇവിടം നിരവധി വ്യത്യസ്തവും അത്ഭുതകരവുമായ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വാസസ്ഥലം കൂടിയാണ്.
മറ്റൊരു രസകരമായ കാരണം എന്താണെന്നോ? ഋതുക്കൾക്കനുസരിച്ച് തന്റെ രൂപവും ഭംഗിയും ചമയവും മാറ്റാനുള്ള Plitvice Lakes നാഷണൽ പാർക്കിന്റെ കഴിവ് തന്നെ. ഓരോ കാലത്തിനനുസരിച്ച് ഓരോരോ നിറങ്ങൾ അണിയുന്നു. പച്ച പുതച്ചു നിൽക്കുന്ന മലഞ്ചെരുവുകൾ ശരത്കാലത്ത് സ്വർണ്ണ നിറമണിയുന്നു. മരങ്ങൾ തന്നിലെ ഇലകളെ തൂവലുകൾ കൊഴിക്കുന്നത് പോലെ കൊഴിച്ചുകൊണ്ട് പ്ലിറ്റ്വീസ് ലേക്സിന് മറ്റൊരു ഭാവം നൽകുന്നു. വിന്ററിലാകട്ടെ ഈ മലഞ്ചെരുവുകളും തടാകങ്ങളുമെല്ലാം തൂവെള്ള നിറത്തിനാൽ ചായം പൂശി മിന്നിത്തിളങ്ങുന്ന സ്ഥിതിയിലാണ്. യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ മായാജാലം ഇതിലും നന്നായി അനുഭവിച്ചറിയാനും ആസ്വദിക്കാനും മറ്റൊരു സ്ഥലമുണ്ടോ എന്ന് തോന്നിപ്പോകും. ഈ കാഴ്ചകളിൽ സ്വയം മറന്നുകൊണ്ട് പ്രകൃതിയെ തൊട്ടറിഞ്ഞ് Plitvice Lakes നാഷണൽ പാർക്കിന്റെ നടുവിലൂടെ ഒന്ന് നടക്കുക. അതിനിടയിൽ പറ്റാവുന്നത്ര കാഴ്ചകളും അനുഭവങ്ങളും ഹൃദയത്തിൽ ഒപ്പിയെടുക്കുക. അവ ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയാതെ മനസ്സിൽ എക്കാലവും സൂക്ഷിച്ചു വയ്ക്കുക. ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ അനുഭവം എന്താണ്? Plitvice Lakes National Park വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, മറിച്ച് അതൊരു അനുഭവമാണ്. ലോകത്തിലെ മറ്റേത് കോണിൽ ചെന്നാലും നിങ്ങൾക്ക് ലഭിക്കാനാവാത്ത ഒരനുഭവം. പ്രകൃതി എത്ര അതിശയകരമായാണല്ലേ ഓരോ കാര്യങ്ങളും നമ്മൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? എന്നാൽ നെക്സ്റ്റ് ട്രിപ്പ് ക്രൊയേഷ്യയിലേക്കായാലോ?